ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം പഴയ ഫ്യൂഡൽ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ഭയാനകമായ ഒരു അവസ്ഥയിലൂടെയാണ് ഇന്ന് കടന്നു പോകുന്നത്. ഫ്യൂഡൽ കാലഘട്ടങ്ങളിൽ ഇന്ത്യയിൽ നിലനിന്നിരുന്ന അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമെല്ലാം ഇന്ത്യൻ വിദ്യാഭ്യാസ ക്രമത്തിലേക്ക് തിരുകി കയറ്റുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പരിശ്രമമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. നവോത്ഥാന കാലഘട്ടം ആർജിച്ച മനുഷ്യകേന്ദ്രിതമായ ഉണർവുകളെ മുഴുവനും നിരാകരിച്ചുകൊണ്ട് ചരിത്ര നിരാസവും ശാസ്ത്ര അവബോധത്തിനായിട്ടുള്ള ശക്തിയും എല്ലാം ചോർത്തിക്കളയുന്ന രീതിയിൽ ഐതിഹ്യങ്ങളും കെട്ടുകഥകളും ഒക്കെ കുട്ടികളുടെ പാഠ്യപദ്ധതിയിലേക്ക് തിരുകി കയറ്റുന്ന ഭയാനകമായ ഒരു അവസ്ഥാവിശേഷം. ഇത്തരം അവസ്ഥകൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന ഒരു വിദ്യാഭ്യാസ ക്രമമാണ് കേരളം സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം അത് പ്രൈമറി തലം മുതൽ സർവകലാശാല തലം വരെ നാളിതുവരെ ആർജിച്ച നവോത്ഥാനപരമായ മൂല്യങ്ങളെ ഉൾക്കൊള്ളുന്ന പാഠ്യ പദ്ധതിയും പഠന രീതികളും മതനിരപേക്ഷമായ സമീപനങ്ങളും എല്ലാം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള കടുത്ത യത്നമാണ് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ ഗതകാല ചരിത്രത്തെ പാടെ നിരസിച്ചുകൊണ്ട് ആർ എസ് എസും സംഘപരിവാറും ഉദ്ദേശിക്കുന്ന രീതിയിൽ എല്ലാ രംഗത്തും അതിൻ്റേതായിട്ടുള്ള സാന്നിധ്യം അവ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരായിട്ട് വിദ്യാർത്ഥികളെ ശാസ്ത്രാവബോധത്തോടുകൂടി വളർത്തിയെടുക്കുന്നതിനും മനുഷ്യനാണ് പരമപ്രധാനം, അവൻ്റെ ചിന്തകളാണ്, അവൻ്റെ ഇച്ഛകളാണ് ഈ സമൂഹത്തെ മാറ്റിമറിക്കുന്നത് എന്ന രീതിയിലുള്ള അതിന് സഹായകരമാകുന്ന അവസ്ഥയിൽ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്തെ മാറ്റിമറിച്ചു കൊണ്ടിരിക്കുകയാണ് പുതിയ ഇടതുപക്ഷ സർക്കാർ. അതുകൊണ്ട് തന്നെ അഖിലേന്ത്യാ തലത്തിൽ പ്രൈമറി തലം മുതൽ സർവകലാശാല തലം വരെ ആർ എസ് എസും സംഘപരിവാറും പിടിമുറുക്കിയിരിക്കുന്ന ഒരു അവസ്ഥ വിശേഷം. അവർ ആരംഭിച്ചിട്ടുള്ള നിരവധി പ്രൈമറി വിദ്യാലയങ്ങൾ നമുക്കറിയാം. സരസ്വതി വിദ്യാലയങ്ങളും ഭാരതി വിദ്യാലയങ്ങളും അങ്ങനെ പല രീതികളിൽ അഖിലേന്ത്യാ തലത്തിൽ പതിനായിരക്കണക്കിന് വിദ്യാലയങ്ങൾ സ്ഥാപിച്ചുകൊണ്ടാണ് ഒരു സമാന്തരമായ മദ്രസകളിൽ വിദ്യാർത്ഥികളെ, കുട്ടികളെ മതബോധത്തിന് വിധേയമാക്കിക്കൊണ്ട് വളർത്തിയെടുക്കുന്ന അതേ ചാനലിൽ ഈ വിദ്യാലയങ്ങളിൽ മതപരമായ കെട്ടുപാടുകളിലേക്ക് വിദ്യാർത്ഥികളെ, യുവാക്കളെ ആനയിക്കുന്ന സിലബസും അതുമായി ബന്ധപ്പെട്ടുള്ള പഠന രീതികളുമാണ് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് സർവകലാശാല തലത്തിലേക്ക് വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാരെ വളരെ ബോധപൂർവം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ന് അവർ സംഘപരിവാറിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇന്ത്യയിലെ ഏതാണ്ട് എല്ലാ സർവകലാശാലകളിലും ഇന്ന് അധികാരത്തിലിരിക്കുന്നത് സംഘപരിവാറുമായി ബന്ധമുള്ള വൈസ് ചാൻസലർമാർ മാത്രമാണ്. അതിന് അപവാദമായി നമുക്ക് കാണാൻ കഴിയുന്ന ഏതാനും ചില സംസ്ഥാനങ്ങൾ മാത്രമാണ്. അതിലൊന്നാണ് കേരളം. കേരളത്തിലെ സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാരെ തങ്ങളുടെ ആജ്ഞാവർത്തികളാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട്, ഗവർണറെ ഉപയോഗിച്ചുകൊണ്ട്, ചാൻസലറെ ഉപയോഗിച്ചുകൊണ്ട് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചാൻസലർ അടുത്ത കാലത്ത് കോളേജുകളിലേക്കും സർവകലാശാലകളിലേക്കും അയച്ച സർക്കുലർ നമ്മുടെ നമ്മളെ ഇത് വളരെ ഇക്കാര്യം വളരെ കൃത്യമായി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇന്ത്യയുടെ വിഭജനത്തിൻ്റെ വേദനകൾ, ആ വേദനകളെ ആവിഷ്കരിക്കുന്ന പരിപാടികൾ, അത് കലാപരമായും മറ്റു രീതികളും രീതികളിലും അത് കോളേജുകളിലും സർവകലാശാലകളിലും നടത്തണം എന്ന ഒരു ആജ്ഞ കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ രംഗം അത് പാടെ അവഗണിച്ചു എങ്കിലും അതിൻ്റെയൊക്കെ ഗൗരവം വളരെ വളരെ ഉയർന്ന നിലയിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ പുതിയ കാലഘട്ടത്തിലും ശാസ്ത്രാവബോധത്തിലും ചരിത്രബോധത്തിലും കുട്ടികളെ അടിയുറപ്പിച്ചുകൊണ്ട് മനുഷ്യൻ വളർന്നു വന്ന അവൻ്റെ കഥകളെ, അവൻ്റെ രീതികളെ, ആ രീതിശാസ്ത്രത്തെ കൂടുതൽ ശക്തമായി വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കേണ്ടത് അടിയന്തിരമായ കടമയാണ് എന്നെനിക്ക് തോന്നുന്നു. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളെ ശക്തപ്പെടു ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് കേരള വിദ്യാഭ്യാസ സമിതി ലക്ഷ്യമാക്കുന്നത്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളുടെയും മതനിരപേക്ഷമായ ഒരു സമൂഹം വളർന്നു വരണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. അതുണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഇന്ത്യൻ സർവകലാശാലകളിൽ സംഘപരിവാറിനോട് താല്പര്യമുള്ള, അവർക്ക് താല്പര്യമുള്ള വൈസ് ചാൻസലർമാരെ നിയമിക്കുക മാത്രമല്ല, അതോടൊപ്പം തന്നെ ഉന്നത വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട അത് ഇന്ത്യൻ ചരിത്ര കൗൺസിലായാലും ഫിലോസഫിക്കൽ കൗൺസിലായാലും ശാസ്ത്രസംബന്ധമായിട്ടുള്ള കൗൺസിലുകൾ, ഇങ്ങനെയുള്ള അതുപോലെ തന്നെ പാഠ്യപദ്ധതികളെ പരിഷ്കരിക്കുന്ന നിശ്ചയിക്കുന്ന സമിതികളായാലും ഇതിലൊക്കെ സംഘപരിവാറിനോട് കൂറു പുലർത്തുന്ന പണ്ഡിതന്മാരെയാണ് ഉൾക്കൊള്ളിക്കുന്നത്. അവർ വിഭാവനം ചെയ്യുന്ന രീതിയിൽ ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ മാറ്റി തീർക്കുക. സംസ്കൃത സർവകലാശാലകളുടെ കാര്യമെടുത്തു കഴിഞ്ഞാലും വളരെ ഭയാനകമാണ് അവിടുത്തെ അവശ അവസ്ഥ വിശേഷമെന്ന് നമുക്ക് കാണാൻ കഴിയും. ഇന്ത്യയിലെ ഏതാണ്ട് എല്ലാ സംസ്കൃത സർവകലാശാലകളിലെയും ഒരു അനിവാര്യ ഘടകമായി മതപഠനം, പൗരോഹിത്യം, ജ്യോതിഷം ഇങ്ങനെയുള്ള അതിനെ ശാസ്ത്രമെന്ന് ഒരു ഒരു പ്രത്യേക രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ട് പാഠ്യപദ്ധതിയിൽ ഉൾക്കൊള്ളിക്കുക മാത്രമല്ല, യാഗസംസ്കാരം ഊട്ടി വളർത്തുന്നതിന് വേണ്ടി യജ്ഞശാലകൾ എല്ലാ സർവകലാശാലകളിലും സംസ്കൃത സർവകലാശാലകളിലും സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. യജ്ഞശാല ഇല്ലാത്ത ഒരേയൊരു സംസ്കൃത സർവകലാശാല ഒരുപക്ഷെ കേരളത്തിലെ ശ്രീശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല സർവകലാശാല മാത്രമാണ്. മറ്റെല്ലാ സർവകലാശാലകളിലും യജ്ഞങ്ങളും അതുമായി ബന്ധപ്പെട്ട ആചാരങ്ങളും തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ മതനിരപേക്ഷമായ ഒരു പഠന പാരമ്പര്യം, അതുപോലെ തന്നെ നവോത്ഥാന കാലഘട്ടത്തിൽ മനുഷ്യകേന്ദ്രിതമായ ഉണർവുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള മനുഷ്യനാണ് പരമപ്രധാനം, മതമോ ജാതിയോ ഒന്നുമല്ല, മറിച്ച് മനുഷ്യനാണ് പരമപ്രധാനം എന്ന നവോത്ഥാന കാലഘട്ടത്തിലെ ആശയങ്ങൾ, ആ ആശയങ്ങളെ ശക്തിപ്പെടുത്തുന്ന രീതിയിൽ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരെയുള്ള മനുഷ്യകേന്ദ്രിതമായ ഉണർവുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ചരിത്രവും ശാസ്ത്രവും ഒക്കെ ഉൾക്കൊള്ളുന്ന പാഠ്യ പദ്ധതിയാണ് നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ശിശു കേന്ദ്രിതം കൂടിയാണ്, വിദ്യാർത്ഥി കേന്ദ്രിതം കൂടിയാണ്. അപ്പോൾ വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ചുകൊണ്ട്, പഠിതാക്കളെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവരിൽ അന്തർലീനമായിട്ടുള്ള കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പഠന രീതി, ആ രീതി നടപ്പിലാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത്തരം നീക്കങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആർ എസ് എസും അതുപോലെയുള്ള സംഘപരിവാറും അവരുടെ ആശയങ്ങൾക്ക് കടന്നു വരാൻ കഴിയാത്ത രീതിയിൽ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം ശക്തിപ്പെടുമ്പോൾ അതിനെ ബോധപൂർവം ഇല്ലായ്മ ചെയ്യേണ്ടത്, കീഴ്മേൽ മറിക്കേണ്ടത് സംഘപരിവാറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശയമാണ്. അതിനുവേണ്ടിയാണ് പിൻവാതിലിലൂടെ അതിനുള്ള നടപടികൾ ചാൻസലറെ ഉപയോഗിച്ചുകൊണ്ട് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലും പ്രൈമറി തലം മുതൽ പ്രവർത്തിക്കുന്ന നൂറുകണക്കിന് സരസ്വ സരസ്വതി വിദ്യാലയങ്ങളുണ്ട് എന്ന് നമുക്കറിയാം. സരസ്വതി വിദ്യാലയങ്ങളും ഭാരതി വിദ്യാലയങ്ങളും ഒക്കെ നൂറുകണക്കിന് കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിലൂടെ അവർ പഠിപ്പിക്കുന്ന ആശയങ്ങൾ തികച്ചും ഹിന്ദുത്വവുമായി ബന്ധപ്പെട്ട ആശയങ്ങളാണ്. ശാസ്ത്ര സിദ്ധാന്തങ്ങളെ, ചരിത്ര സിദ്ധാന്തങ്ങളെ നിരാ നിരാകരിച്ചുകൊണ്ട് അതിൻ്റെ സ്ഥാനത്ത് ഐതിഹ്യങ്ങളും കെട്ടുകഥകളും ഒക്കെ കുത്തി നിറച്ചുകൊണ്ടുള്ള പാഠ്യപദ്ധതി അത് വളരെ ശക്തമായി അവരുടെ ഇടപെടലിലൂടെ അനുബന്ധമായി ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. അത്തരം പഠന പ്രക്രിയയിലൂടെ പുറത്തു വരുന്ന കുട്ടികൾ അവരുടെ വിമർശനാത്മകമായിട്ടുള്ള പഠന രീതികൾക്ക് പകരം, അതുപോലെ തന്നെ ചരിത്രപരമായിട്ടുള്ള പഠന രീതികൾക്ക് പകരം ഐതിഹ്യങ്ങളും കെട്ടുകഥകളുമാണ് യഥാർത്ഥ ചരിത്രം എന്ന് തെറ്റിദ്ധരിപ്പി ധരിച്ചുകൊണ്ട് ആ രീതിയിലുള്ള ഒരു അവബോധം അവരുടെ മനസ്സിൽ സൂക്ഷിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ചരിത്ര നിരാസവും, അത് ചരിത്ര നിരാസം മാത്രമല്ല, ശാസ്ത്ര സിദ്ധാന്തങ്ങളോടുള്ള അതിശക്തമായ എതിർപ്പും അത്തരം കാര്യങ്ങളെ മുന്നോട്ട് വെക്കുന്ന ഇതൊക്കെ ഇതൊക്കെ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന വകുപ്പുകൾക്കടക്കമെതിരാണ്. ഇന്ത്യൻ ഭരണഘടന നമ്മോട് പറയുന്നത് ശാസ്ത്രാവബോധം പൗരന്മാരിൽ വളർത്തിയെടുക്കണമെന്നുള്ളതാണ്. അവരുടെ നിത്യജീവിതത്തിൽ അത് ആഗീകരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കണമെന്നുള്ളതാണ്. അത് ഓരോ പൗരൻ്റെയും ഉത്തരവാദിത്തമാണ്. ആ ഭരണഘടനയെ മാറ്റിമറിച്ചുകൊണ്ട് അപ്പാടം അപ്പാടം അപ്പടി തിരുത്തിക്കൊണ്ട് തൽസ്ഥാനത്ത് മനുസ്മൃതി അടക്കമുള്ള സിദ്ധാന്തങ്ങൾ, മനുസ്മൃതി അടക്കമുള്ള നിയമസംഹിതകൾ ഇന്ത്യയുടെ കേരളത്തിൻ്റെ അടക്കം നിയമസംഹിതയാക്കി മാറ്റിയെടുക്കാനുള്ള മനുവാദം, ആ മനുവാദമാണ് മറ്റൊരു രീതിയിൽ ഇന്ത്യയിൽ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇത്തരം മനുവാദങ്ങൾക്കെതിരായിട്ട് ശാസ്ത്ര അവബോധത്തിന് എതിരെ പ്രവർത്തിക്കുന്ന ആശയങ്ങളെ നിരാകരിച്ചുകൊണ്ട്, ചരിത്രത്തെ നിരാകരിക്കുന്ന പ്രവണതകളെ നിരാകരിച്ചുകൊണ്ട് യഥാർത്ഥ ചരിത്രവും യഥാർത്ഥ ശാസ്ത്ര അവബോധവും വിദ്യാർത്ഥികളിലേക്ക് വ്യാപിപ്പിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം കേരള വിദ്യാഭ്യാസ സമിതി അത് വളരെ ശക്തമായി അതിൻ്റെ പ്രവർത്തനത്തിലൂടെ ഏറ്റെടുക്കുകയാണ്. അതിനുവേണ്ടി ശക്തമായി പ്രവർത്തിക്കുക എന്നുള്ളതാണ് കേരള വിദ്യാഭ്യാസ സമിതി ലക്ഷ്യമാക്കുന്നത്. അതിനുവേണ്ടി കേരളത്തിലെ എല്ലാ ജില്ലകളിലും വിദ്യാഭ്യാസ സമിതികൾ രൂപീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള പ്രവർത്തനങ്ങളാണ് ഇന്ന് നടന്നു വരുന്നത്. അത്തരം പ്രവർത്തനങ്ങളിൽ എല്ലാ മതനിരപേക്ഷവാദികളുടെയും എല്ലാ ജനാധിപത്യവാദികളുടെയും പിന്തുണയും സഹായ സഹ സഹകരണവും ഉണ്ടാകണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.